വെളിച്ചത്തിന്റെയും ഐശ്വര്യത്തിന്റെയും ഉത്സവമായ ദീപാവലി ആഘോഷങ്ങളുടെ ആഹ്ലാദത്തിലാണ് ഇടുക്കി ജില്ലാ അതിർത്തിയിലെ തമിഴ്നാടൻ ഗ്രാമങ്ങൾ. പടക്കം പൊട്ടിച്ചും പുതുവസ്ത്രങ്ങൾ വാങ്ങിയും മധുരപലഹാരങ്ങൾ വിതരണം ചെയ്തും തമിഴകം ദീപാവലിയെ വരവേൽക്കുകയാണ്.
ഇടുക്കി ജില്ലാതിർത്തിയിലെ തമിഴ്നാടൻ ഗ്രാമങ്ങൾ ദീപാവലി ആഘോഷങ്ങളുടെ ഉത്സവലഹരിയിലാണ്. ഒരാഴ്ച മുമ്പ് മുതൽ പടക്ക വിപണിയും മധുരപലഹാര കടകളും സജീവമായി. വസ്ത്രവിപണിയിലും നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്. വൈകുന്നേരങ്ങളിൽ വീടുകളിലും സ്ഥാപനങ്ങളിലും വർണ്ണവിളക്കുകൾ തെളിയുന്നു. പടക്കം പൊട്ടിച്ചും മധുരപലഹാരങ്ങൾ പങ്കിട്ടും അങ്ങനെ എല്ലാവരും സന്തോഷത്തോടെ ആഘോഷിക്കുന്ന ഉത്സവമാണ് ദീപാവലി. രാജ്യത്തെ ഏറ്റവും വലിയ ആഘോഷമായ ദീപാവലി തമിഴ്നാട്ടിൽ മറ്റുള്ള ഉത്സവങ്ങളെക്കാൾ ആഹ്ലാദം നിറഞ്ഞതാണ്. ദീപാവലി ഐശ്വര്യത്തിന്റെയും സമ്പത്തിന്റെയും പ്രതീകമായാണ് കണക്കാക്കുന്നത്. ഭഗവാൻ കൃഷ്ണൻ നരകാസുരനെ വധിച്ച ദിവസമാണ് ദീപാവലി എന്നാണ് ഐതിഹ്യം. ലക്ഷ്മി പൂജയും മധുരപലഹാര വിതരണവും പ്രധാനമാണ്. മറ്റുള്ളവരുമായി ആഹ്ലാദം പങ്കിട്ട് അങ്ങനെ എല്ലാവരും സന്തോഷത്തോടെ ആഘോഷിക്കുന്ന ഉത്സവമാണ് ദീപാവലി. ദീപാവലി ദിനത്തെ ഐശ്വര്യപൂർണ്ണമായി വരവേൽക്കുന്നതിനും സർവ്വ ഐശ്വര്യങ്ങളും ലഭിക്കുന്നതിനും ദീപാവലി ദിനത്തിനു മുമ്പ് വീട് വൃത്തിയാക്കുന്നു. ദീപാവലി ദിവസം രാവിലെ കോലം കൊണ്ട് വീടിന്റെ മുൻവശം അലങ്കരിക്കുക. പുതിയ വസ്ത്രങ്ങൾ ധരിച്ചും വീട്ടിൽ വിളക്കുകൾ കത്തിച്ചും ഐശ്വര്യത്തിന്റെ ദേവതയായ ലക്ഷ്മിയെ വീട്ടിലേക്ക് വരവേൽക്കുന്നു. മധുരപലഹാരങ്ങൾ തയ്യാറാക്കി ദേവിക്ക് സമർപ്പിക്കുന്നു. തമിഴകം ദീപാവലിയുടെ ആഹ്ലാദ നിറവിലാണ്. News desk, Cityvision.